ഇക്കാക്ക ഇങ്ങനത്തെ ആളാണ്. മറ്റേ സ്ട്രീമിങ്ങിൽ പോണ് തൂങ്ങി തൂങ്ങി തൂങ്ങിയിരിക്കും. ഞാനതിന് അതിലൊന്നും ഇല്ലല്ലോ. ഇക്കൊക്കെ ഒറ്റയ്ക്ക് ഇന്ന് ചെയ്യേണ്ടി വരും. കാരണം ഞാനവിടെ ഇല്ല. ഒക്കെ ഉറങ്ങി ഉറങ്ങിയിരിക്കേണ്ടി വരും. വയനാട്ടിൽ പോണ റൂട്ടെല്ലാം ബ്ലോക്കായി.
അതാ പറഞ്ഞത്.
അവിടെ മറ്റേ താമരശ്ശേരി ചുരം ഇടിഞ്ഞു വീണു.
ആര്?
താമരശ്ശേരി ചുരം ഉരുൾപൊട്ടൽ ആയതുകൊണ്ട് ഗതാഗതമെല്ലാം
ആ. റിപ്പോർട്ടിൽ ഗതാഗതം.
വയനാട്ടിൽ പോകാനുള്ള വഴിയെല്ലാം ബ്ലോക്കായി.
അതായത് 2 ദിവസം കൊണ്ട് ക്ലിയർ ചെയ്യും.
ഫുള്ള് മഴ എല്ലായിടത്തും.
മഴ വന്നാലും ഇപ്പോൾ നിലവിലിപ്പോൾ അവിടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ. പക്ഷെ അത് അവിടുത്തെ മറ്റേ നമ്മുടെ ഈ ഓഫീസർമാരെല്ലാം കൂടെ അത് ഏകദേശം കൂടിപ്പോയാൽ 2 ദിവസം അല്ലെ 3 ദിവസം. ആ 3 ദിവസം കൊണ്ട് അവരെങ്ങനെ വന്നാലും അത് ക്ലിയർ ചെയ്യും. ക്ലിയർ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടല്ലേ.
പോണ്ടപ്പാ.
ഇതിനെക്കാട്ടും വലിയ പ്രശ്നം വന്നിട്ട് അതൊക്കെ നമ്മൾ ഓരോ സമയം കൊണ്ട് സത്യം പറഞ്ഞാൽ അതൊക്കെ നീങ്ങി. ഇപ്പം വേറെ ഒരു വെച്ചാൽ കുറച്ചും കൂടെ പെട്ടെന്നാക്കാൻ ഇവരെ കൊണ്ട് പറ്റുമല്ലോ. അങ്ങനെ വരുമ്പോൾ ഇവർ കുറച്ചുകൂടെ സ്പീഡാക്കും. അങ്ങനെ വന്ന് പയ്യെ പയ്യെ മാറ്റിക്കോളും അവർ. കുറച്ച് ദൂരെയാണ്, കുറച്ച് അടുത്ത് വെച്ചാൽ.
അയ്യോ, ദേ വരുന്നു. മലയിടിഞ്ഞ പോലെ വരല്.
അങ്ങനെയാണ് ആൾക്കാർ.
മഴ മാറി വന്നോളൂ. ആരാണ് നോക്കി പോണ ആൾക്കാർ? ഗെയിമിംഗ് ഭ്രാന്തന്മാര് ഗെയിമിന്റെ പിന്നാലെ പോയിട്ടുണ്ട്.
ആര്?
ഗെയിം കളിക്കുന്ന ഭ്രാന്തന്മാര് ഗെയിമിന്റെ ആൾക്കാരും കൂടെ പോയിട്ടുണ്ട്.
2:57 സെക്കൻഡ് കൊണ്ട് നമുക്ക് വരുന്ന ആൾക്കാരുടെ മാറ്റം കണ്ടോ?
ഉം.
ഓരോ ആൾക്കാർക്കും ഇതേപോലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും.
ഉം.
അപ്പോൾ അവർ പിന്നെയും പിന്നെയും മാറി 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 ഇങ്ങനെ വരും.
അതിന് ആ മാറി മാറി വരുന്ന വെച്ചാൽ എങ്ങനെ?
ഇപ്പോൾ നിലവിൽ കാണിക്കുന്നതിനെക്കാട്ടും കൂടുതലായിട്ട് ഡബിളായിട്ട് കാണിക്കും.
ഉം. ആ.
മനസ്സിലായോ? ആ രീതിയിൽ വരുമ്പോൾ അത് അങ്ങനെ ഷെഡ്യൂളായി നിൽക്കുന്നതിന് പകരം കുറച്ചുകൂടെ ഇമ്പ്രൂവായി കൂടി കൂടി വരും.
എന്തിന്?
പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ കൂടി വരും.
ലൈവിലോ?
ഉം.
എന്നിട്ട്
ലൈവിലാണേലും പിന്നെന്താ പറയുക, സ്ട്രീമിങ്ങിലായാലും ഈ സംഭവമൊക്കെ തന്നെ. അതിങ്ങനെ ലെവൽ മാറി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിന് പ്രത്യേകിച്ച് വലിയ കാരണമൊന്നും വേണ്ട. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇങ്ങനെ കുറഞ്ഞു വരുന്നു ഒറ്റയടിക്ക്.
ആൾക്കാരിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങോട്ട് വരൂ.
18 പേര് ഒറ്റയടിക്ക് ഒറ്റയടിക്ക് വരുന്നു.
അങ്ങനെ
അങ്ങനെ വരാനുള്ള ചാൻസൊന്നും ഇല്ല. എന്തോ ഒക്കെ ഉണ്ട്. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും ചിലപ്പോൾ മുകളിൽ ഇരിക്കുന്നത്.
ആണോ? ആന്ന് പറയൂ. ആണെങ്കിൽ
ഉം.
എനിക്കുണ്ടാക്കാറുള്ളൂ.
കാക്കപ്പുള്ളിയാ? കാക്കപ്പുള്ളി അല്ലായിരിക്കും അത്. എവിടെയെങ്കിലും പോയി ഇടിച്ചിട്ട് ചുണ്ടൊക്കെ മുറിഞ്ഞിരിക്കുന്നതായിരിക്കും.
ഞാൻ ഓളെയൊന്നും പോയിട്ടില്ല.
അങ്ങനെ ഇടിച്ച് മുറിയാനേ സാധ്യതയുള്ളൂ.
ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഇത്രയും ആൾക്കാരൊന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് പോകും.
നമ്മുടെ ചങ്ങായിമാരൊന്നും വന്നില്ലല്ലോ, വരുമ്പോഴേ ഉള്ളൂ. അതിങ്ങനെ മാറി തിരിഞ്ഞും വന്നുകൊണ്ടേയിരിക്കും.
അതിങ്ങനെ നോക്കും, പുതിയ ആൾക്കാരാണോ, ഇതെല്ലാം നമ്മൾ കയറാൻ വന്ന ലൈവ്.
ഉം. ഉം. ഉം.
ഈ ടൈമിൽ ഇങ്ങനത്തെ ലൈവൊന്നും ഉണ്ടാവില്ലല്ലോ, പിന്നെ വേറെ ലൈവല്ലേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവില്ല.
പോയി. ഹാജിബാബു എന്താ പറഞ്ഞു?
അജിബാബ പറഞ്ഞതെന്താ വെച്ചാൽ, ഇപ്പോൾ ഇങ്ങനെ വീഡിയോകളും കാര്യങ്ങളും ചെയ്യും. നമ്മളിപ്പോൾ ഇത് നിർത്തുന്നില്ലല്ലോ.
ഉം.
നമ്മുടെ ചാനൽ നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുമല്ലോ.
ഉം.
അപ്പം ഇങ്ങനെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ പോരെന്നാ പുള്ളി പറയുന്നത്.
ഉം.
ഇപ്പം രണ്ടാണേലും നല്ലതല്ലേ?
നല്ലത്.
അതാണ്. ഇത് ഫൗഷർ, ഞാൻ കിടക്കാൻ പോവുകയാണ്.
പോയി കിടന്നോ.
ഫുഡ് കഴിച്ചോ? അത് കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അത് ഫ്രൂട്ട്സിൻ്റെ മേള. അവിടെ ഇന്ന് ഫ്രൂട്ട്സാണോ തിന്നാനേ?
ഉറക്കത്തിൽ അങ്ങനെ വരുന്നാണ് ഇനി.
ഉറക്കത്തിൽ എൻ്റെ ഫ്രൂട്ട്സൊക്കെ എടുത്ത് അയക്കുന്നതെന്ന് തോന്നുന്നു.
ഇതാ ഞാൻ മറ്റേ ബെഡിൻ്റെ സൈഡിൽ ഇതിന് മാത്രം ഫ്രൂട്ട്സ് അടുക്കി വെച്ചിട്ടുണ്ടാവും, പെറുക്കി പെറുക്കി ഇടാൻ.
വെച്ച് കാണും.
ഇന്ന് ലൈവ് ഇട്ടായിരുന്നോ?
ഫോണേ നോക്കുന്നുണ്ട്.
ഇതൊക്കെ കഴിച്ച് ഇരുന്നാ മുത്തേന്ന്. അവിടെ എന്തായിരുന്നു കഴിക്കാന്? ഇല്ല, എല്ലാ ദിവസവും ഇപ്പൊ ലൈവ് ഇടൂലേ? അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാൻ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടായിരുന്നോ? ഷോർട്ട് വീഡിയോ ഉണ്ടായിരുന്നോ? ഇത് ഷെഹ്മ, welcome welcome.
നിനക്ക് ഉറക്കൊന്നുമില്ലേ?
എനിക്ക് ഉറക്കമൊന്നും ഇല്ലെന്ന്. ഷെഹ്മയുടെ എക്സാം ഒക്കെ കഴിഞ്ഞോ? പാത്തു എയർ ഹോസ്റ്റേഴ്സ് പാത്തു ആണോ ഇത്? നമ്മുടെ എറണാകുളം പാത്തു ആണോ? എറണാകുളം പാത്തു ആണെന്ന് തോന്നുന്നു.
അല്ല അല്ല,
ആ, എറണാകുളം പാത്തു ആണെന്ന് തോന്നുന്നുണ്ട്. ഓർമ്മയുണ്ടോ? പറയ്. എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഇന്നത്തെ നമ്മുടെ ആലപ്പുഴ ഇന്നത്തെ നമ്മുടെ ഷോർട്ട് വീഡിയോ ഉണ്ടായിരുന്നോ?
നീ നമ്മളെ മറ്റേ പാത്തൂല്ലേ?
ഇമിൻ ഐബക്കിൻ്റെ പാത്തു.
ആ മറ്റേ ചെറിയ കുഞ്ഞുമാവല്ലേ ആള്. നീ പോയോ
തിരിച്ചവിടെ പോയി കയറിയോ? ഡ്യൂട്ടിക്ക് കയറിയോ?
UK?
ഇല്ലടാ, വെയിറ്റ്. നോക്കി നോക്ക്, നോക്കി നോക്ക്. നോക്കിയിട്ട് എന്താ അഭിപ്രായം എന്ന് എനിക്കറിയണം. ജോബിൽ കയറി. ഇതാ ഈ ടൈയൊക്കെ ഇവിടുന്ന് കിട്ടി. പുതിയ ടൈയൊക്കെ എടുത്തിട്ടല്ലോ പാത്തുവിൻ്റെ അടുത്ത്. പാത്തുവിൻ്റെ ഇതാരെ DP ഇട്ടേക്കുന്നു? കാണൂല,
അവളെന്നെ തോന്നുന്നു.
ചെറിയ DP ആണ്, കാണത്തില്ലല്ലോ. ഷഹ്മ പോയോ? ഉറക്കത്തിൽ മെസ്സേജ് അയച്ചായിരിക്കും.
പോകുമ്പോൾ ഒരാളെ കൊണ്ട് പോയി. ആരെ അറിയോ? ഇമിൻ ഐബക്കിൻ്റെ കൊണ്ട് പോയി.
ഏ
അങ്ങോട്ട് കൊണ്ടുപോയി അതിന്. അപ്പോൾ ഓനെ മാത്രം എന്തായാലും കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. അവൻ്റെ ഉമ്മാനെ ഫാമിലി മൊത്തത്തിൽ കൊണ്ടുപോകണ്ട. അപ്പോൾ അവരെ മൊത്തത്തിൽ കൊണ്ടുപോയോ? ഇപ്പോൾ കണ്ട് ഗുഡ് ബ്രോ. അവർക്ക് പരിചയമുള്ള ആരെങ്കിലും സ്ട്രീം ചെയ്യുന്ന ആൾക്കാരുണ്ടോ? അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ?
അതല്ല പാത്തു, അപ്പൊ എൻ്റെ
ഉമ്മ.
ഉമ്മനെ കൊണ്ടുപോകണല്ലോ കുഞ്ഞാവനെ കൊണ്ടുപോകുമ്പോ.
ആ, എവിടെയാണ്? കുറേ ആയല്ലോ കണ്ടിട്ട്, എന്ത് പറ്റി?
നിങ്ങളമ്മളെ വീഡിയോസ് ഒന്നും കാണലില്ല, അതുകൊണ്ട് ഞങ്ങൾ ലൈവിടൽ നിർത്തിയതായിരുന്നു.
എനിക്കറിയില്ല. ഓക്കെ ഓക്കെ മുത്തേ. ഫാമിലി വിഷമം എടുത്തു ഫാമിലി കൂടി കൊണ്ടുപോയി.
ഫാമിലി വിസയും കൂടി എടുത്തു.
ഞാൻ മോനെ അതെന്തായാലും പൊളിച്ചു.
അതോ സൂപ്പറാണ്.
റഷീദിക്ക, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? റഷീദിക്കയുടെ അഭിപ്രായം ചോദിക്കാം. റഷീദിക്ക, ഇന്നത്തെ ഷോർട്ട് വീഡിയോ കണ്ടായിരുന്നോ?
എനിക്കറിയില്ല. നീ
ഞാൻ കണ്ടായിരുന്നു. നീ അറിയാവുന്നത് എന്നോട് പറയൂ മച്ചാനെ.
എല്ലാം
എല്ലാം സെറ്റാകും. പിന്നല്ല. മാളൂട്ടി ഉറങ്ങി. സുഖല്ലേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പാത്തു.
സുഖാണല്ലോ.
പാത്തുവിന് സുഖാണോ? മറ്റേ നിങ്ങളുടെ തിരിച്ച് ഡ്യൂട്ടിക്ക് വിളിച്ച ആളെ രണ്ട് ഇടി വെച്ച് കൊടുക്കാൻ പറയാം. മുത്തേ ബി ഹാപ്പി. പിന്നല്ല. എൻ്റെ അമ്മയൊക്കെ എന്ത് ചെയ്യും? എല്ലാവരും കിടന്നോ? പതിയെ പതിയെ ആള് കയറും മുത്തേ. അതാണ് എന്തായാലും തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഓടി നടക്കുന്നതിനെക്കാട്ടും നല്ലതല്ലേ? എമിൻ ഇവിടെ വന്നപ്പോൾ ചെറിയ പനി കാലാവസ്ഥ കൊണ്ടായിരിക്കും.
കൊണ്ടായിരിക്കും, അതായിരിക്കും.
അത് മാറിക്കോളും. അത് ഈ വെള്ളം മാറി കുളിക്കുമ്പോൾ പനി വരുമല്ലോ. 2 മന്ത് ഫോട്ടോഷൂട്ട് ഉണ്ടായിനി. അതിൻ്റെ ഒന്നുമല്ല, അങ്ങനെ വന്നത് ഫോട്ടോഷൂട്ടിന് അവന് പോസ് ചെയ്ത് നിൽക്കത്തൊന്നുമില്ലല്ലോ. അവന് ഒരിടത്ത് കിടക്കത്തല്ലേ ഉള്ളൂ. അതിൻ്റെ ഒന്നും ആയിരിക്കത്തില്ല, വെള്ളം മാറി കുളിച്ചതിൻ്റെ വല്ലതും ആയിരിക്കുള്ളൂ.
എന്താ ഞാൻ
ബൈ, പോകാൻ ചെറിയ തിരക്കുണ്ട്. Bye. Okay okay, good night.
okay bye.
ആ കുഞ്ഞാവൻ തിരക്കിയെന്ന് പറയാം കേട്ടോ.
അല്ലാതെ ഒരു വർഷത്തിൽ മാത്രം കുളിക്കുമ്പോഴല്ല.
അല്ലാതെ ഒരു വർഷത്തിൽ
ഒരു വർഷത്തിൽ അങ്ങനെയല്ലടാ, അത് കുഞ്ഞു കുഞ്ഞാവയാണ്, ചെറിയ 2 മാസമായിട്ടുള്ളൂ.
2 മാസമായിട്ടുള്ളൂ.
അപ്പോൾ അവർ ഇപ്പം നാട്ടിലായിരുന്നു ഇത്രയും ദിവസം. അപ്പോൾ ഡ്യൂട്ടിക്ക് വിളിച്ചിട്ട് അങ്ങനെ ഫാമിലി വിസയായിട്ട് ഇവർ എല്ലാവരും കൂടെ പോയി UKക്ക്.
UK.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ പനി പിടിച്ചെന്ന് പറയുന്നു കുട്ടിക്ക്. Bye. Okay okay, keep smiley your face too.
ചിരിക്കാൻ നമ്മളാടോ,
സ്മൈലില്ലേ? അപ്പോൾ അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ വെള്ളം മാറി കുളിക്കുന്നതല്ലേ, അപ്പോൾ അവിടുത്തെ കാലാവസ്ഥ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ ഒത്തിരി വ്യത്യാസം ഉണ്ടാവുമല്ലോ.
അതുകൊണ്ട് പറഞ്ഞതാ. അത് മറ്റേ നമ്മളെ ഹാജി ബാബുണ്ട്.
അജിബാബ വരുമായിരിക്കും, നോക്കാം.
ഈ ടൈമിലെല്ലാം വേറെ വല്ലതായിരിക്കും ലൈവ് ചെയ്യുന്നത്. ഉറക്കമൊന്നും വരുന്നില്ല.
അവര്
ഒരു 12 1 മണി 2 മണിക്കെല്ലാം ലൈവിൽ എങ്ങനെയൊക്കെ ഇവരിയ്ക്കുന്നുണ്ടോ?
അവരെ രാവിലെ ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എണീക്കത്തില്ല,
എന്താ പെൺകുട്ടികളോ പെണ്ണുങ്ങളോ?
അവിടെ കിടന്ന് ഉറങ്ങണം.
നോക്കിയിരിക്കുന്ന രണ്ടുപേരൊന്നും വന്ന് നിങ്ങളോട് സംസാരിക്കാമോ? ഞങ്ങൾ എത്ര ദിവസമായില്ല നമ്മളിപ്പോൾ ലൈവ് അങ്ങനെ ഇടലില്ലല്ലോ. അത് എപ്പോഴും ലൈവ് ഇടും. കാക്കാനെ വിളിച്ചാൽ തീരെ വരത്തില്ല ലൈവ് ഇടാൻ.
ഞാൻ വേറെ എവിടേക്കാണ്?
സ്ട്രീമിങ് ചെയ്യുമ്പോൾ ലൈവ് ഇടും.
ഫുൾ ടൈം ലൈവ് ആയിരിക്കും.
ആ, അവിടെ ഇരുന്നോ ലൈവ് നോക്കിയാണ്ട് ഞാൻ കിടന്നുറങ്ങും.
എന്താ ഉറക്കം വരുമ്പോൾ ഉറങ്ങുള്ളൂ.
ആ, എനിക്ക് ലൈവ് ഇരിക്കുമ്പോഴേ ഉറങ്ങും.
എന്താ ഒരു ദിവസം കുളിച്ചപ്പോൾ ഇത്ര ലുക്ക, അപ്പോൾ ഡെയിലി കുളിക്കുക ആണ് എങ്കിൽ എന്താ ലുക്കാവും? ആരെന്നെയാണോ പറഞ്ഞത്? എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, നമ്മൾ പറയുന്നത് ഇവന് കേൾക്കുന്നില്ല തോന്നുന്നു. എൻ്റെ മോനെ,
ഞാൻ പോണു കുത്തിയാന്.
Okay, good night. നിങ്ങളൊരു അരമണിക്കൂറേ കാണത്തുള്ളൂ. ചുമ്മാ ഒന്ന് ലൈവ് ഇട്ടാ. Okay, bye bye, take care. ഉറക്കം വന്നിട്ട് ഇടിച്ച് കത്തിടുകയാണ്. ഇങ്ങോട്ട് നീക്കേക്ക്. അത് എന്തടി ഇതിനെ കൊണ്ട്.
എന്തൊക്കെ അടവോ നടക്കുന്നത് ഞാൻ രണ്ടാളും കൂടെ.
ആപ്പിള്, അതെന്താ മറ്റേ ഇത് ചീസല്ലേ?
ചെറി Cherry.
Cherry.
Kiwi.
ഏ, കിവിയുടെ ഇപ്പുറത്തെന്താ?
കിവി. ഇതോ?
ആ, പോപ്കോണോ?
ഫ്രഞ്ച് ഫ്രൈസ്.
പോപ്കോണോ?
French fries.
French fries.
പിന്നെ അവോക്കാഡോ.
അവകാഡോ.
പിന്നെന്താ? തക്കാളി.
തക്കാളി.
ഹാ ഹാ ഹാ, വേഗം വന്ന് തിന്നോളീ.
പച്ചക്കറി. പച്ചക്കറി കച്ചവടം ഉണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ.
എല്ലാവരും വേഗം വന്ന് തിന്നോളി. നിങ്ങൾക്കുള്ള സാധനങ്ങൾ ഞങ്ങൾ നിരനിരായിട്ട് വെച്ചേക്കുവാണ്. ഓടി വായോ, ചാടി വായോ, അടിച്ചു പറിച്ച് തിന്നോളി.
നമ്മുടെ ഫൗഷറിൻ്റെ വക എല്ലാവർക്കും ഡെലിവറി ഫ്രീ ആണ്.
എല്ലാവർക്കും.
അപ്പോൾ ഗൈസ്, നോക്കി നിൽക്കാതെ ലൈക്ക് അടിക്കോ, സബ് ചെയ്യോ, ചാടി ചാടി വരുമോ.
ഓടി ഓടി വരൂ, ചാടി ചാടി വരൂ, മണ്ടി മണ്ടി വരൂ. ആ മേലെ ഇരിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്നൊന്നും പറയാവോ?
മണ്ടി മണ്ടി വരും. അവർക്കൊരു ഏണി വെച്ചിട്ട് കൊടുക്കാം. അപ്പോൾ താഴത്തോട്ട് ഇറങ്ങി വരുമല്ലോ.
ഇല്ല, അവർക്ക് ഏണില്ല. അവർ തന്നെ ഇറങ്ങി പറ്റിയ കയറുമ്പോ തൂങ്ങിയിട്ട്. നമ്മളാദ്യം എല്ലാവർക്കും ഏണി വെച്ച് കൊടുക്കേനി വരാൻ വേണ്ടി.
ഏണി വെച്ചാൽ കംപ്ലൈൻ്റ് ആയില്ലേ?
ഒരു കയറ് വെച്ച് വരട്ടുന്നു. ആരാണ് മേലെ ഇരിക്കുന്ന ആള്? പെട്ടെന്ന് വന്നിട്ട് ഇങ്ങോട്ട് അട്ടിക്കങ്ങോട്ട്.
ടക്ക് ടക്ക്. അങ്ങനെയാണോ?
നോക്കിയിരിക്കാതെ ഒന്ന് ഞങ്ങളോട് എന്തെങ്കിലും വല്ലതും പറയാവോ?
വല്ലതും പറഞ്ഞാൽ മതി കേട്ടോ.
എന്തെങ്കിലും ഒന്ന് പറയാവോ?
എന്തെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ.
ഒരു ഹായെങ്കിലും അയക്കാവോ?
ഹായ് പറഞ്ഞാൽ മതി കേട്ടോ.
ഇക്കാക്ക് മുണ്ടെന്താ?
എൻ്റെ മോനെ.
എന്താ? എൻ്റെ അരിമോനാണ്.
ഇതാര് മോനാണ്?
അല്ല, മോള്.
മോളാണ്.
മോളാണ്.
ഏത് കൊല്ലത്തെ മോളാണ്?
2021-ത്തെ മോള്.
2020.
22-ലെ മോളോ?
25-ലെ മോള്.
25-ലെ മോളോ?
ഗൈസ്, ആ മേലിരിക്കുന്ന ആൾക്കാരൊന്നും നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറയാമോ? ചുമ്മാ.
ഒരു രസം.
ഞങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര വയസ്സിന് വ്യത്യാസം ഉണ്ടോ നോക്കാൻ വേണ്ടിയാ.
പെട്ടെന്ന് കണ്ടുപിടിക്കാമല്ലോ.
അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം ഞങ്ങൾ പറഞ്ഞുതരാം.
ചുമ്മാ വെറുതെ നിങ്ങളെ കൊണ്ട് മെസ്സേജ് ഇടിപ്പിക്കാനുള്ളൊരു പുതിയൊരു ഐഡിയ കേട്ടോ.
സീക്രട്ട്. സീക്രട്ടാണ്, സീക്രട്ടാണ്, നിങ്ങളോട് മാത്രമേ പറയുള്ളൂ.
വേറെ ആരോടും പറയില്ല.
അതാണ് ഞാൻ പറയില്ല.
എന്നോട് പറയില്ല. ഷോ, സബ്സ്ക്രൈബേഴ്സിനുള്ളതാണ് കേട്ടോ. എന്ത്?
ആ.
ആ he who.
ഉറങ്ങട്ടെ, അപ്പോൾ ഉറങ്ങിയാളെങ്കിൽ ആൾക്കാർ വരും.
ഉറങ്ങിയാൽ ഉറങ്ങിയ ആൾക്കാർ വരുമോ?
ആൾക്കാർ വരും.
ആ പേരും പറഞ്ഞാൽ ഉറങ്ങാനല്ലേ കളി. ഓഹോ. അപ്പോൾ ഗൈസ്, നോക്കിക്കാത്തവരെല്ലാവരും പെട്ടെന്ന് കുറച്ചിങ്ങ് അടിക്കാൻ പറ്റിയ കൊച്ചു ലൈക്കൊക്കെ അടിച്ച് പൊട്ടിക്ക്.
പൊട്ടിക്കങ്ങോട്ട്.
പൊട്ടിക്കാട്. Okay, bye bye, take care. നല്ല രസമുണ്ടല്ലേ? Okay, bye bye, take care.
എന്തൊക്കെയോ കംപ്ലൈൻ്റ് ഉണ്ട്.
Message complaint ഒന്നുമില്ല. ഇത് പറയും നമുക്ക് പേരെന്തിടും? പേരെന്തിടും?
Rafi game.
ആര്?
Rafi game. FR FR ഇടാ, RF ഇടാ.
ഉം.
ആ, സൂപ്പറല്ലേ? RF RF kick RF kick RF kick.
travel. RF കിക്ക.
Kick.
എന്ത് കിക്ക്?
ചെറിയ അറിയല്ലേ, എല്ലാത്തിനും നമുക്കൊരു കിക്കല്ലേ.
അങ്ങനല്ല, അങ്ങനല്ല. ഇവിടുന്ന് കിട്ടുമെന്നല്ല ഈ പേരൊക്കെ അല്ലേ?
Mallu kicks travel എന്നുള്ള നമുക്ക് മാത്രമേ ഉള്ളൂ. ഇതാലോചിച്ചപ്പോൾ എത്രയോ കഷ്ടപ്പെട്ട് നമ്മൾ കണ്ടുപിടിച്ച പേര് ചെറുപ്പം.
നമ്മളെ
ഒഴിവാക്കാനല്ലേ നിൽക്കുന്നത്? അപ്പൊ ഒഴിവാക്കാനല്ലേ നിൽക്കുന്നത്?
നമ്മളതിനെക്കാട്ടും ഗംഭീരമായിട്ടുള്ള പറഞ്ഞാൽ എപ്പോഴും.
ഭയങ്കര.
എടി mallu kicks travel, അത് തിരിച്ചിട്ട് കഴിഞ്ഞാൽ വേറെ ആൾക്കാരുണ്ട്. എന്തൊക്കെ കോമഡിയാണോ. അപ്പം ഗൈസ്, നിങ്ങൾ നോക്കിയിരിക്കാതെ രണ്ട് ലൈക്കെങ്കിൽ രണ്ട് ലൈക്ക്, രണ്ട് സബെങ്കിൽ രണ്ട് സബ് അടിച്ച് പൊട്ടിക്കാണ്.
എന്റെ ഫോണോടെ അതിൽ വേണമെങ്കിൽ മെസ്സേജ് വരാത്തായിരിക്കും.
മെസ്സേജ് അയച്ചാലേ മെസ്സേജ് വരുള്ളൂ.
ഇതൊന്നും ഇങ്ങനാണോ?
അതങ്ങനെയാണ്. ഇങ്ങനൊക്കെയാണ്, ഇങ്ങനൊക്കെയാണ്.
എല്ലാവരും സണ്ണി ലിയോനെ സുസ്മിതാനെ എല്ലാവരും കാണാൻ പോയിട്ടുണ്ട് അല്ലേ?
അവരൊക്കെ ഉറങ്ങി.
തകാതെ മാറ്റണ്ട, അത് ഇക്കാക്കാന്റെ ഇതിന്നാ വരുന്നത്.
എന്താണ് എന്താണ് ഇവിടെ നടക്കണത്?
ഇണങ്ങാതെന്താണ് എന്താണ് എന്താണ് എന്റെ എല്ലാം എല്ലാമല്ലേ, ചേലത്തെ ചെമ്പിരുന്തല്ലേ, എന്റെ കാതിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായ ചന്ദന പൊട്ടെനിക്കല്ലേ.
ആഹാ, ആര് പറഞ്ഞു? ഇല്ല, ഇത്ര കഷ്ടപ്പെട്ട് എടുക്കുന്നുണ്ടോ അത് പറഞ്ഞു.
നമ്മൾ
അങ്ങനെ ഓണാവോ?
ഗായ്സ്, നോക്കിയിരിക്കുന്ന ആൾക്കാരൊന്ന് പെട്ടെന്നൊന്ന് ഞങ്ങളോടൊന്നും മിണ്ടാവോ? എന്തൊരു ചെറുപ്പാണോ? ഇതൊരൊറ്റ ഏറോട്ടിക്കണം ഫോൺ.
എന്നിട്ടോ?
എറിഞ്ഞോട്ടി ഒന്നല്ല മടങ്ങല്ല.
സൗണ്ട് കുറയ്ക്ക്.
നേരത്തെ റേഞ്ചിലെത്തണ്ടാണ് ആൾക്കാർ തിരിഞ്ഞു പോകുന്നത്.
ആൾക്കാരെ മനസ്സിലാവാത്തോണ്ടായിരിക്കും. ആറ്
എവിടെ? ആ വീണേ. അതെ.
അവിടെ ഉണ്ടാവും. ഞാൻ എങ്ങനെയാണല്ലോ.
അത് ഇവിടെ റേഞ്ച് ലൈക്ക് തന്നെയായിരുന്നില്ല.
ഉം? എന്താ?
ആ, ഇപ്പൊ കുറച്ച് റേഞ്ച് ഉണ്ട് കേട്ടോ.
ക്ലിയർ ആണോ? ഗൈസ് ഗൈസ്, നോക്കിയിരിക്കാതെ എല്ലാവരും പെട്ടെന്ന് സബ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് സബ് അടിക്കുക. കുറച്ച് കഴിഞ്ഞാൽ അടിക്കാൻ പറ്റുന്ന കൊച്ചു ലൈക്കൊക്കെ പെട്ടെന്ന് അടിച്ച് പവറാക്കട്ടോ.
റേഞ്ചുള്ള ഭാഗം വേണമല്ലേ? പിന്നെ ലൈവ് ഇത്ര ഇടുമ്പോ വേണ്ടോ? ഞാൻ കുറച്ച് നോക്കട്ടെ. ഗായ്സ്, ആരെങ്കിലും എന്തെങ്കിലും പറയാവോ?
അറിയാലോ.
ഗായ്സ്, ഗായ്സ്, ആരെങ്കിലും, ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും അങ്ങോട്ട് ലൈക്ക് അടിച്ചിട്ട് പവറാക്കാം അങ്ങോട്ടൊക്കെ. എന്താണ് മക്കളെ, നിങ്ങൾ ആരൊന്നും മിണ്ടാത്തേ? മനസ്സിലാവാത്താണോ? ആരാണ് എട്ടാമത്തെ ലൈക്ക് അടിച്ചത്? ഒന്ന് താഴെ വന്നിട്ട് ലൈക്ക് അടിച്ചെന്നൊന്ന് പറയാവോ? Hello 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 guys.
ആ എന്റെ പൊന്നെ.
ഇല്ലടാ, ഇല്ല.